നമ്മളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. കൊച്ചിന് സ്കൂൾ തുറപ്പൊക്കെ ആയില്ലേ, അങ്ങനെ അവൾക്കൊരു ബാഗും ബുക്കും ഒക്കെ മേടിക്കാനായിട്ടുള്ള പോക്കാണ്. നമ്മൾ ഭരണിക്കാവ് കടയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ കടയെത്തി. ഭരണിക്കാവിലുള്ള ബൂട്ട്സ് ആൻഡ് ബൂട്ട്സ് എന്ന് പറയുന്നൊരു കടയാണ് ഇത്. അവിടെ കയറി ബാഗൊക്കെ നോക്കി. കുറേ ടൈപ്പ് ബാഗൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഈ ഒരു ബാഗാണ് എടുത്തത്.
പത്ത് ബാഗ് മൊത്തം വന്ന പത്തെണ്ണം. ഇത് രണ്ടെണ്ണം ഉണ്ട് ഈ സ്പൈഡറും ഈ.
അവൾക്ക് ഈ ബാഗ് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ബാഗൊക്കെ എടുത്തു. പിന്നെ നമ്മളൊരു ബേബി മോളിൽ കയറി ഡ്രസ്സും ലഞ്ച് ബോക്സും ഒക്കെ ഒന്ന് നോക്കി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഷോപ്പിംഗ് മോളിൽ കയറി നമ്മൾ ബുക്കും അങ്ങനത്തുള്ള എല്ലാ ഐറ്റംസും നോക്കി. അവിടുന്ന് ബുക്കും ലഞ്ച് ബോക്സും ഒക്കെ എടുത്തു. നല്ല വെറൈറ്റി ടൈപ്പുള്ള കുപ്പി, വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. റേറ്റും ഉണ്ട്. അതുകൊണ്ട് ഈ സാധനങ്ങളൊന്നും ഞാൻ എടുക്കാൻ പോയില്ല. പിന്നെ കുറേ സമയമായി നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് നമ്മൾ അവിടെ നിന്നെല്ലാം ബൈ ബൈ പറഞ്ഞ് വീട്ടിലോട്ട് പോയി.
അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.